ഭാര്യയുടെ പേര് സിജി. ഞങ്ങൾ പാലാ രൂപതയിലുള്ള കടനാട് ഇടവയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് എട്ട് വർഷമായി കുട്ടികളുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ആദ്യ മാസത്തിൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അനേകർ സാക്ഷ്യം പറയുന്നത്, കുട്ടികളെ ലഭിച്ച സാക്ഷ്യം പറയുന്നത് കേൾക്കാനിടയായി. അപ്പോൾ ഞാനും വീട്ടിൽ ചെന്ന് എൻ്റെ ജീവിത പങ്കാളിയോട് പറയുകയും ജീവിത പങ്കാളിയെ കൂട്ടി അടുത്ത മാസം ജൂൺ മാസത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ട് മാസം ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ മാസമായപ്പോഴത്തേനും ഭാര്യ പ്രഗ്നൻ്റ് ആകുകയും ദൈവം ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
ഹല്ലേലൂയ. അപ്പോസ്തല പ്രവർത്തനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ മുപ്പത് മുപ്പത്തൊന്ന് തിരുലിഖിതങ്ങൾ. അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ.
യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു, എന്റെ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ച്
യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു, എന്റെ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു.
ഈ കുടുംബങ്ങൾ നമ്മളോട് പറഞ്ഞ അനുഭവം പോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലും കർത്താവ് ഇടപെടുക തന്നെ ചെയ്യും. എഴുന്നേറ്റ് നിന്ന് ഈ സമയം ഹൃദയം നുറുങ്ങി കർത്താവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. ദൈവത്തിൻ്റെ വചനം സങ്കീർത്തന പുസ്തകത്തിൽ അൻപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവൻ അത് ഏറ്റെടുക്കും, നിന്നെ അവിടുന്ന് താങ്ങിക്കൊള്ളും. രണ്ട് കരങ്ങൾ നന്നായി ഉയർത്തി ഹൃദയത്തിലെ എല്ലാ ഗദ്ഗതങ്ങളും എല്ലാ വേദനകളും ദൈവ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, ഓ ദൈവമേ, ഭാരവും ദുഃഖവും ഏറ്റെടുക്കണമേ, നിലവിളിക്ക് ഉത്തരം തരുന്നവനെ ഇടപെടണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ.
യേശുവേ ആരാധന. ഓ Holy Spirit ശക്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരഞ്ഞ് എല്ലാവരും നിലവിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു.
നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ.
പവർ, പവർ.
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ.
പ്രാർത്ഥിക്കുന്നു കർത്താവേ,
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ.
ഇടപെടണമേ.
നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ.
യേശുവേ,
നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ.
കർത്താവേ, അവിടുന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വരണം കർത്താവേ. എൻ്റെ ഭാരം ഏറ്റെടുക്കുന്നവനായി, എൻ്റെ രോഗത്തിൽ സൗഖ്യം നൽകുന്നവനായി ഇന്ന് എഴുന്നള്ളി വരണമേ കർത്താവേ. ഞാൻ തളർന്നിരിക്കുകയാണ്, ഞാൻ വേദനിക്കുന്നവനാണ്, ഞാൻ കണ്ണുനീരിൽ കുടിക്കുന്നവനാണ് കർത്താവേ. എൻ്റെ ദുഃഖത്തിലേക്ക്, എൻ്റെ ഭാരത്തിലേക്ക്, എൻ്റെ വേദനയിലേക്ക് എഴുന്നള്ളി വരണമേ
രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും വിടുതലും സൗഖ്യവും നൽകണമേ.
കർത്താവേ.
രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും വിടുതലും സൗഖ്യവും നൽകണമേ.
യേശുവേ, ഇടപെടണമേ കർത്താവേ.
എൻ ഹൃത്തിൽ വന്നിടണേ, എൻ ഭാരം ഏറ്റിടുവാ.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു,
എൻ ഹൃത്തിൽ വന്നിടണേ,
യേശുവേ.
എൻ ഭാരം ഏറ്റിടുവാ. നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ. എൻ യാചന കേൾക്കണമേ.
ഈ നിമിഷങ്ങളിൽ വലിയ ദൈവിക ഇടപെടലുകൾ ഈ കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ സംഭവിക്കുകയാണ്. രണ്ട് കരങ്ങളും കോർത്ത്, രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. എല്ലാവരും ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ ഇടപെടണമേ. എല്ലാവരും ഹൃദയം നുറുങ്ങി ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളും സമർപ്പിച്ച് കരഞ്ഞ് നിലവിളിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഈ നിലവിളി കേൾക്കണമേ കർത്താവേ. ഈശോയെ ഇപ്പോൾ ഇടപെടണമേ, ഈശോയെ ഇടപെടണമേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി മനസ്സ് തുറന്ന് ഉറക്കെ നിലവിളിക്കുന്നു, യേശുവേ.
ഞാനിതാ വിളിക്കുന്നു,
പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കുന്നു,
യേശുവേ വരേണമേ.
ഇപ്പോൾ ഇടപെടണമേ യേശുവേ.
ഞാനിതാ വിളിക്കുന്നു
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്പർശിക്കണമേ, സ്പർശിക്കണമേ, ഇടപെടണമേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
യേശുവേ വരേണമേ.
Hallelujah, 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 hallelujah.
നിലവിളി കേൾക്കുന്ന യേശുവേ, എൻ യാചന കേൾക്കണമേ,
ആരാധന, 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 ആരാധന കർത്താവേ.
എൻ യാചന കേൾക്കണമേ, എൻ യാചന കേൾക്കണമേ.
പിതാവായ ദൈവമേ, പുത്രനായ യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഈ കുടുംബങ്ങളുടെ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ടാം തിരുലിഖിതം, നിങ്ങൾ ബന്ധിക്കുന്നവ ബന്ധിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ അഴിക്കുന്നവ അഴിക്കപ്പെട്ടിരിക്കും. ഈ വചനത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ഈ ദൈവമക്കളുടെ കുടുംബങ്ങളുടെ തടസ്സങ്ങൾ യേശു നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥന വിട്ടുമാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം തിരുലിഖിതം, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ രണ്ട് പേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുലിഖിതം, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാം തിരുലിഖിതം, നിങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രാർത്ഥന നമുക്ക് തോന്നിയത് കൊണ്ട് ചെയ്യുന്നതല്ല, ദൈവവചനം നിർദ്ദേശിച്ചതനുസരിച്ച് ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് ക്ഷമിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. ഇപ്പോൾ ആയിരിക്കുന്ന ഓരവസ്ഥയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നവനാണ് ജീവിക്കുന്ന ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടെ ഉയർത്തുകയാണ്. ഒരു അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവേ, അവിടുന്ന് തിരുസഭയ്ക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ കുടുംബങ്ങളുടെ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോ